നമസ്കാരം, ഞാൻ Manoj Nediyackal. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പൈനാപ്പിൾ ആദായകരമായി ചട്ടിയിലും ഗ്രോ ബാഗിലുമൊക്കെ വളർത്താൻ കഴിയുമോ? നടീൽ മുതൽ വിളവെടുപ്പ് വരെയുള്ള അറിയേണ്ടതെല്ലാമാണ് ഇന്ന് ഞാൻ ഈ വീഡിയോയിലൂടെ പറയുന്നത്. അലങ്കാര പൈനാപ്പിൾ ചട്ടിയിലും ഗ്രോ ബാഗിലുമൊക്കെ വളർത്തുക പതിവാണ്. ഇതുപോലെ വാണിജ്യ പൈനാപ്പിളും വളർത്താം. വീട്ടുവളപ്പിൽ കൃഷി ചെയ്യാൻ സ്ഥലമില്ലാത്തവർക്കും ഈ രീതി അനുകരിക്കാം. വാണിജ്യ കൃഷിയിൽ തുറസായ സ്ഥലത്ത് വൻതോതിൽ കൃഷി ചെയ്യുമ്പോൾ ചട്ടിയിലെ കൃഷി അത്ര പ്രായോഗികമാകണമെന്നില്ല. ചട്ടിയിലോ പഴയ പ്ലാസ്റ്റിക് ചാക്കിലോ വളർത്താം. 12 മുതൽ 16 ഇഞ്ച് വരെ വ്യാസമുള്ള പ്ലാസ്റ്റിക് ചട്ടിയോ മൺചട്ടിയോ ഇതിനുപയോഗിക്കാം. പൈനാപ്പിളിൻ്റെ പ്രധാന തണ്ടിൽ നിന്ന് പൊട്ടി വളരുന്ന കന്നുകളാണ് നടാനെടുക്കുന്നത്. മുള്ളില്ലാത്ത ക്യൂ ഇനത്തിൻ്റെ കന്നുകളാണെങ്കിൽ ഏറെ നന്ന്. ഒരു വിളവെടുപ്പ് കഴിഞ്ഞ ചെടികളിൽ നിന്നുണ്ടാകുന്ന വലിയ കണ്ണുകൾ അഞ്ചോ ആറോ ഇലകളാകുമ്പോൾ ചുവട്ടിൽ നിന്ന് അടർത്തി രണ്ടാഴ്ച തണലത്ത് നിരത്തി വെള്ളം വലിയാൻ വയ്ക്കണം. തുടർന്ന് ഇതിൻ്റെ ചുവട് ഭാഗം 1% ബോർഡോ മിശ്രിതത്തിലോ 0.3% കോപ്പർ ഓക്സി ക്ലോറൈഡ് ലായനിയിലോ മുക്കിയിട്ട് വീണ്ടും വെള്ളം വലിയാൻ വെക്കണം. ചട്ടിയിൽ നടുന്നെങ്കിൽ അവയുടെ അടിഭാഗത്ത് ഒന്നോ രണ്ടോ ചകിരിത്തൊണ്ടുകൾ മലർത്തി അടുക്കണം. 2:1:1 എന്ന അനുപാതത്തിൽ മണ്ണും മണലും ചാണകപ്പൊടിയും കലർത്തി ഒരുക്കിയ നടീൽ മിശ്രിതം മുക്കാൽ ഭാഗത്തോളം നിറച്ച് ഒത്ത നടുവിലായി 4 ഇഞ്ച് ആഴത്തിൽ കന്ന് നടുക. ചാക്കിലാണെങ്കിൽ 30 മുതൽ 40 കിലോ ഉള്ളളവുള്ള ചാക്ക് ഉള്ളിലേക്ക് പാതി മടക്കി അടിയിൽ തൊണ്ട് മലർത്തി അടുക്കി മീതെ വളർച്ചാ മിശ്രിതം ചേർത്ത് കന്ന് നടാം. വളപ്രയോഗം: ഒറ്റച്ചെടി വീതമാണെങ്കിലും വളപ്രയോഗത്തിൽ ശ്രദ്ധിക്കണം. ഇതിനായി മണ്ണിര കമ്പോസ്റ്റ്, ബയോഗ്യാസ് സ്ലറി, കോഴിവളം, ചാരം തുടങ്ങിയവ ചേർക്കാം. വളരുന്നത് നോക്കി ചട്ടി ഒന്നിന് ഇവയിൽ ഏതെങ്കിലും ഒന്ന് ലഭ്യതയനുസരിച്ച് 100 ഗ്രാം വീതം ചെടിയിൽ പറ്റാതെ തടത്തിൽ ചുറ്റുമായി വിതറി ചേർക്കണം. ഇതിനു പകരം കൂടുതൽ വളർച്ച ആഗ്രഹിക്കുന്നവർ മാത്രം 2 മാസം ഇടവിട്ട് ഓരോ നുള്ളു വീതം യൂറിയയും പൊട്ടാഷ്യം ചേർക്കാം. എങ്കിലും ഇത് നിർബന്ധമല്ല എന്നറിയുക. 6 മാസം വളർന്നാൽ പിന്നെ വളം ചേർക്കൽ നിർബന്ധമല്ല. ആഴ്ചയിലൊരിക്കൽ നനയും വേണം. വിളവെടുപ്പ്: ചെടികൾ പുഷ്പിച്ച് കായ്കളാകാൻ തുടങ്ങുമ്പോൾ പാതി മൂത്ത കായ്കളുടെ മുകൾ ഭാഗത്തെ കുടുമി മൂർച്ചയുള്ള കത്തി കൊണ്ട് കുറച്ച് മുറിച്ച് കളഞ്ഞാൽ കൈതച്ചക്കയ്ക്ക് വലിപ്പം കൂടും. ഒരു തവണ വിളവെടുത്ത് കഴിഞ്ഞ് വീണ്ടും ഒരിക്കൽ കൂടി ഇതേ ചെടിയിൽ നിന്ന് തന്നെ വിളവെടുക്കാം. ഒരു കന്ന് ബാക്കി നിർത്തി പരിചരിച്ചാൽ മതിയാകും. നടീൽ മിശ്രിതം മാറ്റി പുതിയത് നിറച്ചാൽ കൃഷി തുടരാം. വീട്ടാവശ്യത്തിന് ഒരുവിധ രാസപ്രയോഗവുമില്ലാതെ അധികം സ്ഥലം കണ്ടെത്താതെ അനായാസം പൈനാപ്പിൾ വളർത്താവുന്ന ഉത്തമ മാർഗമാണിത്. അപ്പോൾ എല്ലാവരും ഇങ്ങനെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക, നല്ലൊരു മാർഗം തന്നെയാണ്. ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. എല്ലാവരും ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോ ആയിട്ട് ഉടനെ എത്താം.